ടാസ്കിന്റെ ഇടയിൽ നമ്മുടെ നന്ദനയും ജിന്റോയും തമ്മിലൊരു വഴക്ക് നടന്നു. വളരെ രസമുള്ളൊരു വഴക്കാണ്. വഴക്കെന്ന് വെച്ചാൽ ഭയങ്കര ബലാബലം സീനൊക്കെ ആയി. അതായത് നന്ദന ജിന്റോയുടെ ആ ഒരു ആ, ചാക്ക് തട്ടിപ്പറിച്ച് അകത്തുള്ള തെർമോക്കോൾ താഴെ ഇടാനായിട്ട് പരിശ്രമിച്ചു. അറ്റംപ്റ്റ് അടിപൊളിയാണ്, ധൈര്യത്തോടെ അത് ചെയ്തു, അത് സമ്മതിച്ചേ പറ്റൂ. നന്ദന വളരെ ധൈര്യത്തോടെ തന്നെ ഏഹ്, ജിന്റോയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളത് സൂപ്പറായിരുന്നു. പക്ഷെ പിന്നെ കാണിച്ചത് ഒരു ഇരവാദമായിട്ട് എനിക്ക് തോന്നി. എന്തുകൊണ്ടെന്നാ, ഈ ചാക്ക് പിടിച്ച് വലിക്കാൻ നന്ദന ശ്രമിക്കുമ്പോൾ jinto എന്തായാലും അതിനെ പ്രതിരോധിക്കാനും ശ്രമിക്കും. സ്വാഭാവികമായിട്ടും അവിടെ ബലപ്രയോഗം നടന്നു. നന്ദന എന്ത് ചെയ്തു, കൈ വരെ ഈ ചാക്കിൻ്റെ അകത്ത് കുത്തി കയറ്റിയിട്ട് അങ്ങ് വലിച്ചിടാനുള്ള ശ്രമം നടത്തി. അപ്പൊ jinto എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചാക്കിനെ ഇറുക്കി അങ്ങ് പിടിച്ചു. അപ്പൊ നന്ദനയ്ക്ക് കൈ എടുക്കാൻ പറ്റുന്നില്ല. നന്ദന കൈ എടുത്തു കഴിഞ്ഞാൽ ആ കയ്യിൽ ഒരു ഒരു പിടി തെർമോകോൾ കൊണ്ടായിരിക്കും കൈ എടുക്കുന്നത്, കുറെ താഴെ പോകുന്നുള്ളതാണ് ഒരു ഫാക്ട്. അപ്പോൾ jinto ഈ പിടി വിട്ടില്ല. നന്ദനെ അപ്പോൾ ഇതിനൊരു അവസരമായി മുതലാക്കി ഭയങ്കരമായിട്ട് കയറി റൈസായി, കൈ വിടറോ കൈ വിടറോ എന്റെ കൈ വിടറോ, Bigg Boss കൈ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ സീനൊക്കെ ആക്കി. Bigg Boss തന്നെ ഇടയ്ക്ക് രണ്ട് തവണ വാർണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ഇത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ jinto കയ്യിലല്ല പിടിച്ചിരിക്കുന്ന, ചാക്കിനെയാണ് മുറുക്കി പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കൈ പക്ഷെ അപ്പൊ എടുക്കാൻ പറ്റില്ല നന്ദനയ്ക്ക്, അതാണ് സത്യം. പക്ഷെ എന്ത് പറ്റി, jinto കൈ വിട് പിടിക്കാത്തതുകൊണ്ട് തന്നെ jinto ആ പിടി വിട്ടാതെ തന്നെ അങ്ങനെ നിന്നു. അവസാനം ഒടുക്ക എല്ലാവരും കൂടെയൊക്കെ വന്ന് പിടിച്ചു മാറ്റി. അപ്പൊ jinto പറയുന്നുണ്ട്, നിന്റെ അഭ്യാസം എൻ്റെ അടുത്ത് ഇറക്കരുത്, ഏഹ് നീയല്ലേ കൈ അതിനകത്ത് കുത്തി കയറ്റി വെച്ചത്, അല്ല ഞാൻ പിടിച്ച് കയറ്റിയതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാക്ക് തർക്കം ഇവർക്കിടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.